Family ടൈംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ക്രൂയിസ് ഷിപ്പിൽ പോകാൻ വന്നേക്കാണ്. ക്രൂയിസാണ്, അതായത് ഒരു മണിക്കൂറത്തെ ക്രൂയിസ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ഈഫൽ ടവറിൻ്റെ മുമ്പിൽ നിന്നാണ് നമ്മൾ പോണേ. അവിടെ നിന്ന് പോയിട്ട് നമ്മൾക്ക് നോട്ടർഡാം കത്തീഡ്രൽ, പിന്നെ ഒരു പാലസ്, അങ്ങനെ ഒരു കാര്യങ്ങൾ കാണിച്ചിട്ട് പിന്നെ അതുപോലെ തന്നെ ഒരു ഐലൻഡ്, അതൊക്കെ കാണിച്ചു തന്നിട്ട് നമ്മളെ തിരിച്ച് ഇവിടെ കൊണ്ടാക്കും. ഒരു മണിക്കൂറത്തെ യാത്ര, അരമണിക്കൂർ അങ്ങോട്ടും അരമണിക്കൂർ ഇങ്ങോട്ടും, അങ്ങനെയാണ് പോണേ. നല്ല വെയിലുണ്ടെന്ന്, പക്ഷേ അതിനകത്ത് തണുപ്പുണ്ട്. അപ്പോൾ നമുക്ക് പോവാം. കുറേ ആൾക്കാർ ഇപ്പോൾ ക്രൂയിസിന് ഇറങ്ങുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൽ കയറാം. ഇവിടെയാണ് ക്രൂയിസ്. ഇത് ക്രൂയിസിൻ്റെ സ്റ്റോപ്പാണ്, അതായത് സ്റ്റോപ്പാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൂടെയാണ് നമുക്ക് കയറേണ്ടത്. ക്രൂയിസ് അതിൻ്റെ ബാക്കിൽ കിടക്കുന്നുണ്ട്. നമുക്ക് കയറി നോക്കാം എങ്ങനെയാണ്. അപ്പോൾ നമുക്ക് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഞങ്ങൾ ഇന്നിപ്പോ ഒരു ക്രൂയിസിൽ കയറിയിട്ടുണ്ട്. അപ്പൊ ഈഫൽ ടവറിന്റെ തൊട്ടടിയിലാണ് ഈ സ്ഥലം. അപ്പൊ ഞങ്ങൾ ഇവിടെ കയറി ഇരിക്കുകയാണ്. ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും ഈഫൽ ടവർ. ഇതുവരെ തുടങ്ങിയിട്ടില്ല, നമ്മളിപ്പോ ഇവിടെ കയറി ഇരുന്നിട്ടുള്ളൂ. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ എല്ലാവരും സെറ്റാക്കി അവരിപ്പോ സ്റ്റാർട്ട് ചെയ്യും. 10 മിനിറ്റ് എടുക്കും സമയം എന്തായാലും. എല്ലാവരും ഇത് കയറി വരണുള്ളൂ. ഇതിന്റെ അടിയിൽ ഇവര് കിച്ചണും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഫുഡ് കഴിക്കാനും ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് 1 മണിക്കൂർ യാത്രയാണ് ശരിക്കും ഇവര് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഓഡിയൻസ് അസിസ്റ്റൻസ് ഉണ്ട്. അത് എല്ലാ ലാംഗ്വേജിലുണ്ട്. ഇംഗ്ലീഷ്, സ്പാനിഷ്, ജർമ്മൻ എല്ലാ ലാംഗ്വേജിലും ഉണ്ട്. അങ്ങനെ ഇവിടെ കുറെ സ്ഥലങ്ങൾ ഇവർ കാണിച്ചു തരും നമുക്ക്. ഒരു കത്തീഡ്രൽ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ കുറെ സ്ഥലങ്ങളുണ്ട്, നമുക്ക് പോണ വഴിക്ക് കാണാം. അവിടെ ഒരു വലിയൊരു ഇത് വരുന്നുണ്ട്.
Ces codes QR que vous voyez un petit peu partout dans le bateau. Vous aurez arabe. Vous pouvez dès à présent écouter le commentaire numéro 1 qui est consacré à la Tour Eiffel. Nous avons Russian, Chinese, Hindi, German, Portuguese and Arabic.
വണ്ടി ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തു. അവിടെ അറ്റത്ത് ഒരു കല്യാണ ഷൂട്ട് നടക്കുന്നുണ്ട്. ഒരു ചെക്കനെ പെണ്ണ് കുറെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
You can already listen to the commentary number 1, which is about the Eiffel
നമുക്ക് അത്ര ക്ലിയർ ആവുമെന്ന് അറിയില്ല.
എടുത്തു പിടിച്ചു നോക്കിയേ അമ്മേ.
Tower. There is a toilet on the boat, located on the main deck downstairs.
സമ്മതിക്കണല്ലേ എത്ര നേരം ഫോട്ടോക്ക് വേണ്ടിട്ട്.
The crew will be pleased to have any questions and wishes you an excellent cruise.
വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നമ്മളിപ്പോ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്.
Meine Damen und Herren, guten Tag. Wir heißen Sie herzlich willkommen an Bord des Bateaux Parisiens. Von der Seine aus werden wir die meisten Monumente von Paris entdecken. Découvrir los principales Monumentos de París. Hay también un comentario en español, un comentario grabado, que pueden escuchar directamente con sus teléfonos, escaneando uno de los códigos QR que pueden ver a lo largo del barco. Los baños en el barco se encuentran en el puente inferior, abajo de las escaleras. Van a cerrar 5 minutos antes del fin del recorrido. Les deseo un agradable crucero. Signore e signori, benvenuti a bordo dei bateaux parisiens. Seguo della corrente, scopriremo i principali monumenti di Parigi. C'è anche un commento in italiano, un commento registrato, che potrete ascoltare direttamente sul
നല്ല കാറ്റുണ്ട് ഇവിടെ. ഇതുപോലെ സർവീസ് നടത്തുന്ന ഒരുപാട് ക്രൂയിസ് ഷിപ്പുകൾ ഇവിടെ ഉണ്ട്. ക്രൂയിസ് ഷിപ്പ് എന്ന് പറഞ്ഞാൽ ക്രൂയിസ് ബോട്ടാണ് ഉദ്ദേശിക്കുന്നത് കൊണ്ടൊരു ക്രൂയിസ് എന്നാണ് പറയണേ. അപ്പോൾ അതുപോലത്തെ ഒരുപാട് സർവീസ് നടത്തുന്ന ബോട്ടുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അറ്റത്ത് കാണാൻ പറ്റുമെന്നറിയില്ല ക്യാമറയിൽ, കുറേ ടൂറിസ്റ്റ് ബസ്സുകൾ നിൽക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് സർവീസ് നടത്തുന്ന അടുത്ത ഒരു സ്ഥലമുണ്ട്, ബേറ്റക്സോ മോഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു എഴുതിയിട്ടുണ്ട് അവിടെ, മോഷസ്. അപ്പോൾ അതൊക്കെ അതുപോലത്തെ ഇത് നടത്തുന്ന സ്ഥലങ്ങളാണെന്നുണ്ട്. ഇത് പിന്നെ ഈ ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് ഇരുന്നിട്ട് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണെന്നുണ്ട് ഇതൊക്കെ. ഇവിടെ അവർ ഓഡിയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവരവരുടെ ഭാഷയിൽ നമുക്ക് ഫോണിൽ കേൾക്കാൻ പറ്റും, അവരവരുടെ ഭാഷയിൽ. നമ്മളിപ്പോൾ ഇംഗ്ലീഷിൽ കേൾക്കുന്നുണ്ട് ഓരോരോരോ സ്ഥലങ്ങളിൽ തന്നെ ഇതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട്. ക്യൂവിൻ്റെ പാലസാണത്, ഇതാ കാണുന്നു. അത് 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 ഇതാ കാണുന്നത് ക്യൂവിൻ്റെ പാലസാണത് വരാൻ പോണത്.
അതല്ലേ?
അതിൻ്റെ അവിടെ ഒരു മുകളിൽ ഇതൊക്കെ കണ്ട ഒരു ആ
ഇടുക്കി വീട് നമുക്ക് ഇത്ര സ്ഥലമോ?
ഇവിടെ ക്യൂനാണല്ലോ മെയിനായിട്ട്. ഇവിടെയൊക്കെ ഇംഗ്ലണ്ട് ഇവിടെ.
ജൂനാ ഇത്ര സ്ഥലം വേണോ? ഒരാൾക്ക് താമസിക്കാൻ ഇത്ര സ്ഥലം വേണോ?
ഒരു പാലസിലല്ലേ താമസിക്കുന്ന ആൾക്കാർ, വലിയ വലിയ ആൾക്കാരല്ലേ. കൺസ്ട്രക്ഷൻ കണ്ടോ അതിൻ്റെയൊക്കെ? ഇരുമ്പുമേ ഇരുമ്പുമേ ഫുള്ള് നിൽക്കണേ, കംപ്ലീറ്റ് ഇരുമ്പുമേ നിൽക്കണേ. പട്ട, ഉരുക്കിൻ്റെ പട്ട. ഓ സൂപ്പർ.
നോക്കിയത് അവിടെ കൊട്ടാരത്തിന്റെ സ്തൂപം കാണാണ്ട് അവിടുന്ന്. ക്യാമറയിൽ അത്ര ക്ലിയർ ആവുമെന്ന് അറിയില്ല അല്ലേ? ഇതടുത്ത ക്രൂയിസ് ഷിപ്പ് പോകണുണ്ടോ? ഇതുപോലത്തെ cruise
Stories from the Bastille Prison. On the left, the Concorde Square with the obelisk brought from Luxor in its center.
അസംബ്ലിയാണ് ഇത് കാണാൻ കേട്ടോ. ഇവരുടെ അസംബ്ലിയാണ് കാണണേ.
On the right, the Bourbon Palace, the seat of the National Assembly, the Deputies' Chamber.
അസംബ്ലിയാണ് കാണണത്.
It is number 3 and number 4 in your application.
Assembly French ഫ്രാൻസിന്റെ അസംബ്ലി നാഷണാലെ എഴുതിയിട്ടുണ്ട്.
C'est le musée d'Orsay, le numéro 5. A little bit further on the right, the building with the two big clocks is the Orsay Museum, the number 5 in your application.
ഈ കാണുന്ന ബിൽഡിങ് 18th സെഞ്ചുറിയിൽ ഉണ്ടാക്കിയ ബിൽഡിങ്ങാണ് അത്. സെയിന്റ് എന്തോ പേര് പറഞ്ഞു, പേര് ഞാൻ പറഞ്ഞു, ആളുണ്ടാക്കിയ എന്നാണ് പറയണേ. സെയിന്റ് എന്തോ പേര് പറഞ്ഞു. 18th century എന്ന് പറയുമ്പോൾ 10, 100, 200 വർഷത്തിനടുത്തായി. 100 വർഷമല്ലേ മേലെയില്ലേ? ഇവിടേക്ക് ഇങ്ങനെ ഓരോരോ ബിൽഡിങ്ങുകളാണ് കാണിക്കണേ ഇവര്. ക്ലോക്ക് എന്ത് വലുതാ. ഓ, ഇപ്പോഴും ഓടുന്നതാണ് അതിന്റെ കഴിവ്. ആ ക്ലോക്ക് ഇപ്പോഴും ഓടുന്നുണ്ട്, സൂപ്പറായിട്ട് ഓടുന്നത്. ആ അപ്പുറത്തുണ്ടത് രണ്ട് സെയിം ക്ലോക്ക് ഉണ്ട് കേട്ടോ, ഓടുന്നുണ്ട് ഇപ്പോഴും. കണ്ട, കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതെ, 18-ാം സെഞ്ചുറിയിൽ ഉണ്ടാക്കിയ ക്ലോക്കത്. 18-ാം സെഞ്ചുറി എന്ന് പറയുമ്പോൾ 1700-കളിൽ. ആ ആയിരത്തി ആ അല്ല, 18th century എന്ന് പറയുമ്പോൾ 1700 തൊട്ട് അല്ല 1701 തൊട്ട് 1800 വരെ. ഇതിപ്പോൾ 21st century അല്ലേ ശരിക്കും? ഇത് 2025-ലായിട്ടുള്ളോ ആണ് സംഭവം.
It houses five academies. The most famous is the French Academy. It is the number 6 in your application.
Academics University ആയിരിക്കും അല്ലേ? ഇവര് കൂടുതലേ ഈ ബിൽഡിങ്ങുമേണ് കളിച്ചാണേ. ബിൽഡിങ്ങുകളാണ് ഇവരുടെ കംപ്ലീറ്റ് സ്ട്രക്ചറിൽ നടക്കണതാണ് കംപ്ലീറ്റ്.
നല്ല രസമുണ്ട്.
നല്ല രസം കാണാൻ ബിൽഡിങ്ങുകൾ. എന്താ രസം, പ്രൗഢിയിൽ നിൽക്കണ എപ്പോഴും
À gauche, c'est l'île de la Cité.
ഭയങ്കര പ്രൗഢിയിൽ നിൽക്കണേന്ന് പറയണ എപ്പോഴും.
Paris a été fondée sur cette île il y a plus de 2000 ans, more than 2000 years ago. The first inhabitants, the Parisians, gave their name to the city.
ഐലൻഡ് ആണത്.
Nous allons passer maintenant sous le pont Neuf, l'un des ponts les plus célèbres de Paris.
oh, ഐലൻഡാന്ന് പറയണത് 2000 വർഷം മുമ്പത്തെ ഐലൻഡാന്ന് പറയണ സാധനം ഈ കാണുന്നത്.
Inauguré en 1607, c'est également le plus ancien de la capitale, ainsi que le premier pont à ne pas être couvert de métaux.
എന്നോട്ടാ 2000 വർഷം മുമ്പുണ്ടാക്കിയ ഐലൻഡാണിത് ഈ കാണുന്നത്,
Il correspond au numéro 7 dans votre application. We are now passing under the bridge Pont Neuf, which means new.
ഈ island. അയ്യ, അതിൻ്റെ ഇടയിൽ ഐഫോണിൻ്റെ പരസ്യം കൊണ്ടുവച്ചോണു. അയ്യേ അലമ്പ്, ഇത്ര നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങിൻ്റെ ഇടയിൽ ഐഫോണിൻ്റെ പരസ്യം അത് തന്നെ കൊണ്ടുവച്ചാണേ. മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് അതൊക്കെ. ഓ, അതിൻ്റെ മുകളിൽ നോക്കി കാണിച്ചു കൂട്ടിയാണ് അവര്. നോക്ക്, പ്ലെയിനുകൾ കാണിച്ചു കൂട്ടിയാണ് അങ്ങനെ നോക്ക്.
ആകാശത്തല്ലേ?
ആകാശത്ത് എന്തുട്ടാ വരാ അടിച്ച് പിന്നെയും പോയിക്കൊണ്ടിരിക്കേ.
ഒരു പ്ലേറ്റ് അവർക്കുണ്ട്.
ഓ, എന്തുട്ടാ ബിൽഡിങ് നോർത്ത് ഡാമിലെ കത്തീഡ്രലാന്ന് കൊണ്ടിട്ടത്. എന്താന്ന് കേട്ടില്ല പറഞ്ഞത്. എന്തായാലും ഇങ്ങോട്ട് പോകണ്ടില്ല, പറയാം, കാണാം. ആ നോക്കിയടി, നോക്കി, നിങ്ങൾ നോക്കിയേ, ഇത് തന്നെയാന്ന് കൊണ്ടിട്ടാ കത്തീഡ്രൽ തന്നെയാന്ന് കൊണ്ടിട്ടാ നോർത്ത് ഡാമിന്റെ.
നല്ല സ്ഥലമുണ്ട്.
എന്തായാലും ഇങ്ങോട്ട് വരാം.
കത്തീഡ്രലാണ് കുരിശ്.
അതിനെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് കംപ്ലീറ്റ്. ഇതാ ക്രെയിനോളാ നിൽക്കണ. നല്ല കാലാവസ്ഥയായിരുന്നു, എവിടെ വെച്ചാലും നല്ല ഭംഗിയാണ്. ഫുള്ള് നീലാകാശം കണ്ട,
കറുപ്പാകാശം.
നീലാകാശം കണ്ട ഫുള്ള്. അതിൻ്റെ ഇടയോടെ ഒരു ക്രെയിൻ. ഇവിടെ ആൾക്കാർ ഈ സൈക്കിളിമൊക്കെ സൈഡിലൂടെ ഇങ്ങനെ പോണ കണ്ട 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 സൈഡിലൂടെ ഇങ്ങനെ പോണ കാണാം. അതുപോലെ തന്നെ ഓടണ ആൾക്കാർ, നടക്കണ ആൾക്കാർ ഒക്കെ ഈ സൈഡിലൂടെ പോകുന്നുണ്ട് കണ്ട. ഇവിടുത്തെ മെയിൻ പ്രത്യേകത അങ്ങനത്തെ രാജ്യങ്ങളിൽ നമ്മുടെ നാട്ടിലില്ലാത്തൊരു കാര്യം അത്. ഈ സൈക്കിൾസ് യാത്രകൾ, അതുപോലെ തന്നെ നടക്കാനുള്ള പാതകളില്ലാത്തത്, അതൊക്കെ മെയിൻ പ്രശ്നങ്ങളാണ് നാട്ടിലത്തെ.
Cette
ഇവിടെ പതുക്കെ നിർത്തിയിട്ടുണ്ട്. എന്താ സംഭവം നല്ല നിർത്തിയത്.
17e siècle, il y a bien son emplacement, construits ont été dans la première moitié du XVIIe siècle, ce qui évidemment comme aujourd'hui son aspect harmonieux.
ഞാൻ ഉള്ളിൽ പോയി നോട്ടെ, ഉള്ളിലത്തെ ഫെസിലിറ്റികൾ ഞാൻ കാണിച്ചു തരാട്ടാ. ഇതിൻ്റെ ഉള്ളിലത്തെ
C'est le numéro 9 dans votre application.
ഇവിടെ ഫുള്ള് ഇതിനുള്ളിൽ നമുക്ക് bathroom booking ഉണ്ട്.
On your left, St. Louis Island. Until the 17th century, there were here two islands, the Cows Island and Notre Dame Island, which were joined in 1614 to form one.
ഇവിടെ നമുക്ക് ഹോട്ടലിൻ്റെ ഉള്ളിൽ hotel ഫെസിലിറ്റികളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ hotel ഫെസിലിറ്റികളുണ്ട് കണ്ട.
Most of the buildings there were built in the first part of the 17th century.
ഇവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ഇരിക്കാനുള്ള സ്ഥലങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ മുകൾ ഭാഗം ഫുൾ ഓപ്പണാണ് കണ്ട.
That's why it is still a very harmonious place.
അത് കാരണം Complete
It is the number 9 in your application.
കാര്യങ്ങൾ കാണാൻ പറ്റും കണ്ട. ഇതിൻ്റെ മുകളിൽ ഓപ്പണായ കാരണം ഫുൾ ഓപ്പണാണ്. കാരണം നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ആൾക്കാരെ കാണാൻ പറ്റും.
Après le prochain pont sur la droite, vous allez voir l'hôtel de ville qui abrite depuis le XIVe siècle le siège de la mairie de Paris.
പുറത്ത് അപ്പുറത്തേക്ക് നോക്കട്ടെ, അപ്പുറത്തെന്താ നോക്കാം.
Un nouveau bâtiment avait été commandé par François Ier à Domenico da Cortona, dit le Boccador, en 1538.
Thank you. ഇപ്പോഴത്തെ നമ്മുടെ സ്നാക്സിൻ്റെ സ്ഥലങ്ങളാണ്, സ്നാക്സും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്.
Et ce bâtiment a ensuite été détruit par le feu lors de la révolte de la Commune en 1871, puis reconstruit au même endroit dans son style Renaissance.
അപ്പോൾ നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം അവിടെ നിന്ന്. food കാര്യങ്ങളൊക്കെ എടുക്കാം.
Behind the next bridge on the right, there is the Hôtel de Ville, which houses in the 14th century the City Hall of Paris.
വേണ്ട, ഇവിടെ ആരും ഇരിക്കേണ്ടത് വേണ്ട, വേണ്ട, ആരും ഇരിക്കണ്ടത്.
A new town hall was designed by Domenico da Cortona, known as Le Boccador, in 1532.
ആനക്കുട്ടി
And this building was then destroyed by fire during the Commune riots in 1871 and rebuilt at the same place in its Renaissance style.
ഇവിടെ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇതൊക്കെ ഇതിൻ്റെ മുകളിലൂടെ പോകണ്ട്.
കിയോസ്ക് പോലെയാണ്. നമുക്ക് സാധനം സെറ്റ് ചെയ്തെടുക്കാം. നമ്പറൊക്കെ അടിച്ചെടുക്കുക, നമ്പർ അടിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് സാധനം എടുക്കാം. ഒന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാഴ്ചകളും കാണാം. കണ്ടാ ഫുള്ള് കാഴ്ചകൾ കാണാം. ആണ് എൻ്റെ പ്രത്യേകത. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ചില്ലിൻ്റെയും സെറ്റപ്പ് ആയിരുന്നു. ഫുള്ള് നമുക്ക് കാഴ്ചകൾ കണ്ട് നടക്കാം. ഇങ്ങോട്ട് മുകളിൽ കയറണമെന്നാണ് ഞാൻ മുകളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അടിയിൽ നിന്നിട്ടാണ് ആ പെണ്ണ് വർത്തമാനം പറയണേ ഓരോ ലാംഗ്വേജിലും. നമ്മൾ ആ കയറിയ സ്ഥലത്തുനിന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇവിടെ ഓരോ പാട്ടുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓരോ പാട്ടുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആൾക്കാർ കൈയൊക്കെ വീശി കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ തിരിച്ചു പോകാൻ കേട്ടോ. ഇവിടുന്ന് കാഴ്ചകൾ കണ്ടതിന് ശേഷം, അതായത് ഒരു അരമണിക്കൂർ അങ്ങോട്ട് പോയിട്ട് അരമണിക്കൂർ തിരിച്ചു പോകും. അങ്ങനെയാണ് സ്ഥലം. ഇപ്പോൾ നമ്മൾ വരുന്നത് ഇപ്പോൾ ഈ ഐലൻഡ് എന്ന് പറഞ്ഞില്ലേ ഇവർ, ആ സൈഡിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് വരിക ഐലൻഡിൽ നിന്ന് അവിടെ നിന്ന്.
À gauche du bateau, vous allez voir les quatre tours de la Conciergerie, un important vestige du premier palais royal, devenu au XIVe siècle le palais de justice.
അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഇപ്പം നമ്മൾ കാണുന്ന നോട്രഡാം കത്തീഡ്രലാണ് അവിടെ കാണുന്നത്. അപ്പോൾ ആ Full കറങ്ങിയിട്ടാണ് വരുന്നത്.
Pendant la Révolution française, la Conciergerie a servi de prison et près de 2700 personnes y ont été enfermées, parmi lesquelles la reine Marie-Antoinette.
അപ്പോൾ അതാണ് ഇവർ ഐലൻഡ് എന്ന് പറയുന്നത്. അത് ഈ ഐലൻഡാണ് ഇവർ 2000 വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞ ഐലൻഡ് എന്ന് പറയുന്നത്.
On the left, you can see the four towers of the Conciergerie, an important rest of the first royal palace, which became in the 14th century the court of justice.
അപ്പോൾ ഈ പറയണത് ആ ടവറിനെ കുറിച്ചാണ്. ഈ ടവറിൽ 14th century court of justice എന്ന് പറയുന്നത്
During the French Revolution, it was a prison in which more than 2,700 people were imprisoned, among them the Queen Marie Antoinette.
prison ആയിരുന്നു എന്ന്. 2700 Prisoners ഉണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ ആ സമയത്ത്. അപ്പോൾ ഇത് ഇത്രയും വർഷം പഴക്കമുള്ളതെന്ന് പറഞ്ഞവർ. ഇതാണ് പ്രിസൺ. ഇപ്പോൾ ഇതാണ് സാധനം പ്രിസൺ ആയിരുന്നു എന്ന് പറയുന്നത്. ഇതൊക്കെ ഓരോ ഓർമ്മകളാണ് ഇവരുടെ ഹിസ്റ്ററിയുടെ ഭാഗമാണ് ഇതൊക്കെ. ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ അത് കാരണം കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ഈ ആർക്കിടെക്ട് പരമായ കാര്യങ്ങളാണ് ഇവിടെ കൂടുതലുണ്ടാവുക. പാലത്തിൻ്റെ കൺസ്ട്രക്ഷൻ ഉണ്ട്, വെറുതെ ഒരു പാലം ഉണ്ടാക്കല്ല, അതിൻ്റെ ഉള്ളിൽ ഈ ഒരു കൊത്തുപണികൾ ചെയ്യാനുണ്ട്, ഓരോ രൂപങ്ങളൊക്കെ വെച്ചിട്ട് കൊത്തുപണികൾ ചെയ്യാനുണ്ട്. അതാണ് ഇവരുടെ ഓരോത്തിൻ്റെയും ഗുണം. ഇവർ വെറുതെ ഒരു പാലം ഉണ്ടാക്കി വെക്കില്ല, അതിൽ തന്നെ ഓരോ ശില്പങ്ങളും അതുപോലത്തെ കാര്യങ്ങളൊക്കെ കൊത്തി വെക്കുക ചെയ്യണേ.
അതുപോലെ ബിൽഡിങ് നോക്കി കഴിഞ്ഞാൽ ഇതൊക്കെ പുതിയ ബിൽഡിങ്ങുകളാണ് ഇതൊക്കെ ഈ കാര്യങ്ങൾ കാണങ്ങളൊക്കെ. പക്ഷേ പഴയ ബിൽഡിങ്ങുകളുണ്ട് അവിടുത്തെ ബിൽഡിങ്ങൊക്കെ. ആ ബിൽഡിങ്ങൊക്കെ നമുക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ കൊത്തുപണികളും ശില്പങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതാന്നുണ്ട് ലോവർ ഡേ മ്യൂസിയം ഇതാന്നുണ്ട്. കാരണം അതിൻ്റെ മുമ്പിൽ നമ്മുടെ മൊണാലിസയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് കാണാൻ പറ്റില്ലെന്ന് തോന്നുന്നു. മൊണാലിസയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് അവിടെ. മിക്കതും ഇതായിരിക്കണം ലോവർ ഡേ മ്യൂസിയം എന്ന് പറയുന്നത്. boat യാത്ര ഒരു മണിക്കൂറുണ്ട്. അപ്പോൾ നീളം വെറുതെ കൂടണമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഇപ്പോൾ വീഡിയോൻ്റെ ലെങ്ത് ചിലപ്പോൾ കൂടും. ഇത് ടൂറിസ്റ്റ് ഒരു വരുമാന മാർഗ്ഗമാക്കി അവർ, അതും ഒരു വരുമാനത്തിൻ്റെ ഒരു മാർഗ്ഗമാണിത്. പാരീസിൽ വന്നതെന്ന് കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് കാണുക ആകെ ഒരു ഈഫൽ ടവർ മാത്രമാണ്. അത് മാത്രമല്ല മറ്റുള്ള പല പല സംഗതികൾ നമുക്കിവിടെ കാണാനുണ്ട്.
Der Notre Dame statue du Louvre. C'est également un attribution de devenir une époque parisienne et les statue qui fait de Paris. C'est la pour la conservation même les appareils historiques. Il y a malgré la révolution allemandes, Président de Museum. Notre museum a le 5 mai 1953.
അങ്ങനെ നമ്മൾ തിരിച്ച് ഞാൻ വീണാനെ പെണ്ണേട്ടാ, നല്ല രസമാണ് ഇപ്പോൾ അടിച്ച് നിലനിർത്തണം. ഇവിടെ ഒരു തിണ്ടുണ്ടായിരുന്നു, ആ തിണ്ട് നട്ടിട്ട് ഒറ്റ പോക്ക് പോയനെ. അങ്ങനെ നമ്മളേ തിരിച്ച് ഇതേ ഈഫൽ ടവറിൻ്റെ അവിടെ എത്തിയിട്ടാ. boat ഇങ്ങനെ വന്നിട്ട് അവിടെ നിന്ന് വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞു ഈഫൽ ടവറിൻ്റെ അവിടേക്ക് ഉണ്ടാ. ഇപ്പം ഇവിടെ ഈ സൈഡിലെ ഈഫൽ. ഇനി നമ്മൾ പതുക്കനെ ഇറങ്ങാം നിലത്തേക്ക്. നിലത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലത്ത് നിൽക്കാം. ഈ സൈഡിൽ ഇവിടെ ആയിരിക്കും ഡോർ വരിക. ഇവിടെ നിന്ന് ഇറങ്ങാം നമുക്ക്. ഞങ്ങൾ ഇതിനെ വെയിറ്റ് ചെയ്യുന്നു. ഇത് ഇവിടെ നിന്നാണ് ഒരു നേരത്തെ പറഞ്ഞില്ലേ ആ സൗണ്ടൊക്കെ തന്നത് ഇവിടെ നിന്നാണ്, ഈ ഭാഗത്തു നിന്നാണ് സൗണ്ടൊക്കെ കിട്ടിയത്. സൗണ്ടൊക്കെ തന്നത് ഇവിടെ നിന്നാണ്. ഈ ആൾക്കാരെ വന്നിട്ട് തന്നത് ആ ഇരിക്കുന്ന ആൾ. ഓക്കെ, ഇനി ഞങ്ങൾ പുറത്തിറങ്ങിട്ടാ.